തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലാണ് തൃശൂർ. എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രികകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വരണാധികാരിക്ക് കൈമാറി. സ്ഥാനാർത്ഥികൾ പ്രചാരണ രംഗത്ത് സജീവമായി തന്നെയുണ്ട്. സാരംഗ് ചേരുകയാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി. സാരംഗ്, എന്തായാലും തൃശൂരിന്റെ വികസനം, അത് എൽ ഡി എഫ് സർക്കാർ എത്രത്തോളം തൃശൂരിന്റെ വികസനം തൃശൂരിൽ വികസനം നടത്തിയിട്ടുണ്ട് എന്നതിന് ഏറ്റവും ഉദാഹരണമാണ് നിമ്മി റപ്പായി എന്ന് പറയുന്ന വ്യക്തി അവിടെ നിന്നും രാജ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് ഇടതുപക്ഷത്തോടൊപ്പം ചേർന്നു എന്നുള്ളത്. എന്തായാലും ഒരു പക്ഷ ഒരു വശത്ത് ഇങ്ങനെ യു ഡി എഫിലൊക്കെ കൊഴിഞ്ഞുപോക്ക് തുടരുന്നൊരു സാഹചര്യമുണ്ട്. മറ്റൊരു ഭാഗം നോക്കുമ്പോൾ എൽ ഡി എഫ് ഇതൊന്നും വകവയ്ക്കാതെ, ഇതൊന്നും ഗവനിക്കാതെ സ്ഥാനാർത്ഥികൾ ഇങ്ങനെ പ്രചാരണവുമായി മുന്നോട്ട് പോകുന്നു. ഇന്നിപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതിയാണ്. എങ്ങനെയൊക്കെയാണ് തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ?
തീർച്ചയായും സൂചിപ്പിച്ച പോലെ തന്നെ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂരിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ ഒരു ഒരു തരത്തിൽ നോക്കുകയാണെങ്കിൽ വളരെ കരുത്ത കരുത്താർജിച്ച രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രചരണ രംഗത്ത് പോലും സ്ഥാനാർത്ഥികൾ നിലവിൽ വലിയ രീതിയിൽ സജീവമാണ്. ഓരോ ഗ്രാമപ്രദേശങ്ങളിലും വാർഡുകളും അതുപോലെ തന്നെ ഡിവിഷനുകളും കേന്ദ്രീകരിച്ച് വലിയ പ്രചരണങ്ങളാണ് ഈ ജനങ്ങൾക്കിടയിൽ ഇറങ്ങിക്കൊണ്ട് നടത്തുന്നത്. എന്തിനേലും ഇടതുപക്ഷ ഇടതുപക്ഷത്തെ സംബന്ധിച്ചാണെങ്കിൽ വലിയ ഒരു വികസന മാതൃക അത് മുൻനിർത്തിക്കൊണ്ടാണ് ഇടതുപക്ഷം പ്രചരണ രംഗത്ത് ഇറങ്ങുന്നത്. പ്രധാനമായും കഴിഞ്ഞ അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തെ പത്ത് വർഷത്തോളമായിട്ട് ഇടതുപക്ഷ ഭരണത്തിലുള്ള അല്ലെങ്കിൽ ഇടതുപക്ഷ കൗൺസിലുള്ള കോർപ്പറേഷൻ തൃശ്ശൂർ നഗരത്തിൽ വലിയ വികസന മാതൃകകളാണ് കാഴ്ച വെച്ചിട്ടുള്ളത്. അത് എണ്ണിപ്പറയുകയാണെങ്കിൽ ഒരു ഒരുപാട്, അതായത് ഒരുപാട് വികസന മാതൃകകളാണ്, അതായത് എണ്ണിപ്പറയാൻ പോലും കഴിയാത്ത അത്രയും വികസന മാതൃകകളാണ് നഗരത്തിലെ റോഡുകൾ, മറ്റ് വികസനങ്ങൾ
അതെ, തീർച്ചയായും. യെസ്, അതെ, തീർച്ചയായും സാരംഗ്, അങ്ങനെ തന്നെയാണ്.
തുടങ്ങി.
പ്രത്യേകിച്ചും ഡി സി സിയെ സംബന്ധിച്ചിടത്തോളം ഒക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, വലിയ രീതിയിലുള്ള പൊട്ടിത്തെറി യു ഡി എഫിനകത്ത് ഉണ്ടാകുകയാണ് സാരംഗ്. ഡി സി സിയിൽ യൂത്ത് കോൺഗ്രസിന്റെ ഒക്കെ പ്രതിഷേധം ഉണ്ടാകുന്നു. അവിടെ പൂട്ടിയിട്ട് വരെ, ഡി സി സി പ്രസിഡന്റിനെ പൂട്ടിയിട്ട് വരെ പ്രതിഷേധിക്കുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നു. അത്തരത്തിൽ യു ഡി എഫിൽ പൊട്ടിത്തെറി രൂക്ഷമാകുമ്പോഴാണ് എൽ ഡി എഫ് മാതൃകാപരമായി പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.